ഇറാന്റെ ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിച്ച് കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേലി സൈന്യം. ഇന്ന് പുലർച്ചെ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നൂറുകണക്കിന് മിസൈലുകൾ പറന്നെത്തി. Iran ഇൽ നിന്ന് തൊടുത്ത മിസൈലുകൾ ഇറാഖിന്റെ വ്യോമപരിധിയും കടന്ന് സഞ്ചരിച്ചത് ആയിരത്തിലേറെ മൈലുകൾ. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് ചിലത് ഇസ്രായേലി മണ്ണിൽ പതിച്ചു. പിന്നാലെ ജെറുസലേമിലും ടെൽ അവീവിലുമടക്കം രാജ്യമെങ്ങും അപായ സൈറണുകൾ. ഇറാന്റെ ആക്രമണമെന്ന് സ്ഥിരീകരിച്ച ഇസ്രായേലി സൈന്യം ഒരു സൈനിക താവളത്തിന് ചെറിയ കേടുപാടുകൾ ഉണ്ടായതായും റിപ്പോർട്ട് ചെയ്തു. നേരം കളയാതെ ഉന്നതതല യോഗം വിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ജയം തങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. Iran ഇനൊപ്പം ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ വർഷമുണ്ടായതായും ആരോപണം. മിസൈലുകൾ ഉന്നത്തിലെത്തിയതിന് പിന്നാലെ ആഹ്ലാദം പ്രകടിപ്പിച്ച Iran ഇൽ ജനം തെരുവിലിറങ്ങി. ഈ മാസം ആദ്യം ഡമാസ്കസിലെ ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് ഇന്ന് പശ്ചിമേഷ്യയെ തന്നെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. International desk, Mathrubhumi news.